ലൈംഗികാരോപണ വിധേയനായ മുകേഷ് എം.എൽ.എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ കൊല്ലത്ത് പ്രകടനം നടത്തി. മുകേഷിന്റെ പോസ്റ്ററുകളിലും ചിത്രങ്ങളിലും പ്രവർത്തകർ കരിയോയിലൊഴിച്ചു. ബിജെപി ജില്ലാ പ്രസിഡന്റ് ബി.ബി. ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
യുവമോർച്ച പ്രതിഷേധം, ഇത് പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം.
മുകേഷ് എം.എൽ.എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട എം.എൽ.എക്ക് മേൽ സമ്മർദ്ദം മുറുകുകയാണ്. യുവമോർച്ച ഈ ആവശ്യമുന്നയിച്ച് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി സമരരംഗത്താണ്.
ഒഴിവാക്കൂ, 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 പീഡനവീരനെ ഒഴിവാക്കൂ, പീഡനവീരനെ ഒഴിവാക്കൂ, പീഡനവീരനെ ഒഴിവാക്കൂ. ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ.
യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം ബിജെപി ജില്ലാ അധ്യക്ഷൻ ബി.ബി. ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ അൻവർ എം.എൽ.എയുടെ പ്രസ്താവന ഇന്ന് നമ്മൾ കണ്ടു. ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി എം.ആർ. അജിത് കുമാറിനെതിരെ അദ്ദേഹം ഉന്നയിച്ച ആരോപണം, ആ എം.ആർ. അജിത് കുമാറിനെ പോലുള്ളവർ മുകേഷിന്റെ പീഡന കേസുകൾ അന്വേഷിച്ചാൽ ആ പീഡന കേസ് എങ്ങനെയാ തെളിയുന്നത്? സിപിഎമ്മിന്റെ എം.എൽ.എ പറയുന്നത്. അതുകൊണ്ട് തന്നെ മുകേഷ് അടക്കമുള്ളവർ ഈ കാട്ടിക്കൂട്ടിയിട്ടുള്ള സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഇത്തരം സംഭവ വികാസങ്ങളുടെ നിജസ്ഥിതി, ഈ ആരോപണ വിധേയന്റെ യഥാർത്ഥമായ വസ്തുത, ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള പീഡനത്തെ സംബന്ധിച്ച് സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തണമെങ്കിൽ ഇക്കണക്കിന് എം.ആർ. അജിത് കുമാറിനെ പോലുള്ളവർക്ക് കഴിയില്ല എന്ന് ഉറപ്പാണ്.
മുകേഷ് എം.എൽ.എ സ്ഥാനം രാജിവെക്കണമെന്ന് മാത്രമല്ല, സിനിമാ ഫീൽഡിൽ നിന്ന് പുറത്താക്കണമെന്നും മുകേഷിന്റെ ലൈംഗികാരോപണ കേസ് സിബിഐയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും ബി.ബി. ഗോപകുമാർ ആവശ്യപ്പെട്ടു.
ഈ കേസിലെ പ്രതികൾ ശിക്ഷിക്കപ്പെടണമെങ്കിൽ, അവരുടെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെങ്കിൽ സിബിഐ അന്വേഷണത്തിന് പിണറായി തയ്യാറുണ്ടോ എന്ന ചോദ്യമാണ് ഇന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ നീതിപൂർവമായ അന്വേഷണം നടക്കണം. അജിത് കുമാറിന്റെ പോലുള്ള ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ചാൽ ഒരുപക്ഷെ ഇരകൾക്കായിരിക്കും നീതി ലഭിക്കുന്നത്.
News bureau, Kollam.